ഇത് കറക്റ്റ് വേവിനെടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം അങ്ങനെ നമ്മുടെ സ്കോൺ അല്ലെങ്കിൽ നമ്മുടെ ബണ്ണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
Inde.
Ndiye vuto ni chani? Malungo chani?
Asa Mulungu wetu.
Simunafunse mesa munapita kukazonda malo.
Ndipo ino kozodarire mambo mbusa tisano yafuna chani?
Ndivuta nchani?
Ayo mari munthu wanze uri pane paliponse pamabwereka adangoyamba kukhumula.
Akadafunsa.
Dangubwera mu
നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും തമാലയും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്കോൺ ഉണ്ടാക്കുന്നത്, അതായത് ആ ഒരു ബണ്ണ് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും കാണിച്ചു തരുന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞാനും തമാലയും ഇവിടെ ഈ വീട്ടിൽ വന്നേക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ കുക്കിങ്ങിക്ക് പോവാം. ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കുക്കിങ്ങും ഒക്കെ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ ഇവിടെ നല്ല വെയിലാണ് ട്ടോ. അന്നേരം ഇവര് കമ്പൊക്കെ ഉണക്കാനിട്ടുണ്ട്, അതായത് മെയ്സ് ഇവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഈ മെയ്സ് കുത്തി പൊടിച്ച് ഇതിന്റെ പൊടിയാണ് ഇവര് സീമയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. മെയ്സിന്റെ പുറത്തത്തെ തൊലി കളഞ്ഞിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഇതിന്റെ പുറത്തത്തെ തൊലി ഇവര് കളഞ്ഞിട്ടുണ്ട്. മെയ്സ് രണ്ട് തരത്തിൽ ഇവര് പൊടിക്കും കേട്ടോ. തൊലിയോടെ പൊടിക്കും, അതേപോലെ തന്നെ തൊലി കളഞ്ഞിട്ട് ഇവര് പൊടിക്കും കേട്ടോ. കഴുകി ഉണങ്ങാൻ വെയിലത്തിട്ടേക്കുന്നതാണിത്. പിള്ളേരൊക്കെ ഇവിടെ കളിക്കാൻ കേട്ടോ. രാവിലെ തന്നെ ഗ്രാമത്തേക്ക് വരുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ കാണാൻ. നല്ലൊരു ഗ്രാമാന്തരീക്ഷം. നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കിണറാണത്. malawidiary കാണുന്നവർക്ക് അറിയായിരിക്കും നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കിണറാണത്. അപ്പോൾ തമാല അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ Life of Arun സുമിയിൽ ഞാൻ ഈ കിണർ ആദ്യമായിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. നമ്മുടെ മറ്റേ ചാനലിൽ നമ്മളിതിൻ്റെ എല്ലാം ഫുള്ളും കാണിച്ചിട്ടുണ്ട്, ഫുൾ വീഡിയോസും കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളിവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള നമ്മുടെ കേരള മോഡല് ഒരു കിണർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഇപ്പോൾ ഈ കിണറ്റിൽ നിന്നാട്ടോ വെള്ളം എടുക്കാറ്. ആദ്യമൊക്കെ ഇങ്ങനെ വെള്ളം കോരുന്നതൊന്നും ഇവർക്ക് അറിയില്ലായിരുന്നു. ഇവർ കൈയും കൊണ്ട് ഇങ്ങനെ പൊന്തിച്ചെടുക്കുന്ന അങ്ങനെയായിരുന്നു വെള്ളം കോരിയത്. ഇപ്പൊ ഇങ്ങനെ കപ്പിയും കയറൊക്കെ ഇട്ട് വെള്ളം കോരാൻ ഇവർ പഠിച്ചു കേട്ടോ. പിന്നെ ഇവർക്കിതിപ്പോൾ നല്ലൊരു സുഖമായിട്ടുണ്ട്, നല്ല നന്നായിട്ട് വെള്ളം കോരാൻ പറ്റുന്നുണ്ട് ഇവർക്കിത്. അപ്പോൾ നമ്മുടെ കൂടെ ജിഫ്റ്ററും ഉണ്ട് കേട്ടോ. ജിഫ്റ്റർ കിണറൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജിഫ്റ്ററിനെയും malawidiary YouTube ചാനലിലുള്ളവർക്ക് അറിയായിരിക്കും. ജിഫ്റ്ററിനെ നമ്മൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ വിട്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ജിഫ്റ്റർ ലീവ് ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പം ഈ വീടിനോട് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് ആ ബണ്ണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ആൾക്കാർ അതിനെ സ്കോൺ എന്നാണ് പറയുക, കോണല്ല സ്കോൺ എന്നാണ് പറയുക. അപ്പം അവരവിടെ അത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള അടുക്കളയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിലാണ് അടുക്കള ഉണ്ടാക്കിയിട്ടുള്ളത്. മോൾ ഭാഗം പുല്ലുകൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ള അടുക്കളയാണുള്ളത്. നല്ല അടുപ്പും അടുക്കളയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടനാണ് സ്കോൺ ഉണ്ടാക്കുന്നത്.
Zapo.
അപ്പം നമുക്ക് എങ്ങനെയാണ് ഇവരുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ സ്കോൺ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ബണ്ണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അടുപ്പ് അല്ലെങ്കിൽ ഓവൻ, ഇവിടുത്തെ ലോക്കലായിട്ടുള്ള വില്ലേജിലത്തെ ആൾക്കാർ ലോക്കൽ ഓവൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇങ്ങനത്തെ ഒരു സാധനത്തിലാണ് അവർ സ്കോൺ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാന്നൊക്കെ വഴി നമുക്ക് കാണാം. ഇതാണ് ഇവരുടെ പാചകം ചെയ്യുന്ന അടുപ്പ് കേട്ടോ. ഇങ്ങനത്തെയാണ് ഇവരുടെ അടുപ്പ്. ഇതവർക്ക് ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇത് ഉണ്ടാക്കിയതാണ് അവർ ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം. അപ്പം ഇതാണ് കിച്ചൺ. നല്ല അടിപൊളി കിച്ചണാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ സ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. 250 കോച്ചയ്ക്കാട്ടോ ഒരു സ്കോണ് വിൽക്കുന്നത്.
<laughs> Zathira madzi.
Okay, which flour? Cake flour.
Yeah, cake flour.
Cake flour.
Okay. അപ്പം നമ്മൾ മൈദപ്പൊടി പോലത്തെ പൊടി, നമ്മൾ ഇവിടെ മലാവിലെ മൈദപ്പൊടിക്ക് പകരം കേക്ക് ഫ്ലോറാണ് വാങ്ങി എല്ലാം ഉണ്ടാക്കാറ്. അപ്പോൾ കേക്ക് ഫ്ലോർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
Machani man?
Sugar.
That's sugar.
Sugar തരുവാണ്.
Yeah, that one. Yeah.
Okay.
This is salt.
Salt.
Salt. Okay.
Yeah, salt.
അപ്പോൾ മൈദപ്പൊടിയിലേക്ക് ഇനി സോൾട്ട് ഇടാൻ പോവാണ്.
Then sugar.
Okay. അപ്പോൾ മൈദപ്പൊടിയിലേക്ക് ഉപ്പിട്ടു. ഇനി അടുത്തത് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. ഇതൊക്കെ കൈയിൻ്റെ ഓരോ കണക്കിനാണ് ഇടുന്നത്. അതുകൊണ്ട് എത്രയും കണക്കെന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഷുഗർ ഇട്ടു. ഇവിടുത്തത് ഒരു ബ്രൗൺ കളറുള്ള ഷുഗറാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഈസ്റ്റാണ് ഇടുന്നത്.
Aburambe mix man.
Pang'ono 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 pang'ono.
അപ്പൊ കുറച്ചീച്ചെ കുറച്ചീച്ചയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
Basi makayi. Tiye kuno. Imakayi.
കുറച്ചീച്ചെ കുറച്ചീച്ചെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്.
Tiye. Panga flour. Pang'ono.
Omusambika kumasoko.
Yeah.
Unono kumasa musambikani mamina musambika kumasa.
അപ്പൊ നല്ലോണം മാവ് നല്ലോണം കുഴച്ചെടുത്തതിലേക്ക് ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഇങ്ങനെ ഒരു നമ്മൾ കൈ തൊട്ട് ഒട്ടി പോരുന്ന രീതിക്ക് ആക്കിയിട്ട് പിന്നെയും കുറച്ചും കൂടെ
Wabva?
Tiye kuti.
പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്, കുറച്ചീച്ചെ കുറച്ചീച്ചെ. എന്നിട്ട് നല്ലോണം മുറുക്കി കുഴക്കുകയാണ് കേട്ടോ.
Gaganya uli kula apya.
ഇപ്പൊ ഇവിടെ തകൃതിയായിട്ട് സ്കോണിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചോണ്ടിരിക്കുകയാണ്. നല്ല ഹാർഡായിട്ട്, അതായത് നന്നായിട്ട് കുഴക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ച് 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 പിന്നെയും വെള്ളം ചേർത്ത് കൊടുക്കണം, പിന്നെയും പൊടി ചേർത്ത് കൊടുക്കണം, പിന്നെയും കുഴക്കുക. അങ്ങനെ കുഴച്ച് നല്ല അടിപൊളിയാക്കി എടുക്കണം. അപ്പൊ അത് ആ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ചേട്ടൻ ഇവിടെ ഏത് ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇതൊക്കെ പഠിച്ചതെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ അവിടുത്തെ കുക്കോ എന്തോ ആണെന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ പഠിച്ചത്. കണ്ടില്ലേ, പിന്നെയും പിന്നെയും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവർ പിന്നെയും കുഴച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കോൺ ഉണ്ടാക്കാനുള്ള മാവ് നല്ലോണം കുഴച്ച് കഴിഞ്ഞ് ഈ പരുവത്തിലായിട്ടോ. ഞാൻ നേരത്തെ കാണിച്ചെന്ന അടുപ്പിൽ വിറക് വെച്ച് തീ കത്തിക്കുകയാണ് ചേച്ചി. നമുക്കിതൊക്കെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കാട്ടോ, എങ്ങനെയാണ് ഇവരുണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം.
അപ്പൊ ഇതാണ് ഇവരുടെ ഓവൻ എന്ന് പറയുന്നത്. അതായത് നമ്മളൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേറെ ഓവനല്ലേ ഉപയോഗിക്കുക, കറണ്ടിന്റെ ഒക്കെ. പക്ഷെ ഇവിടുത്തെ ലോക്കലായിട്ട് ആൾക്കാർ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. കുറച്ച് താഴത്തേക്ക് കുഴി കുത്തിയിട്ട് ഒരു അടുപ്പ് പോലെ ഉണ്ടാക്കും. അതായത് ഒരു ചതുരത്തിലുള്ളൊരു കുഴി ഉണ്ടാക്കും, അതിൽ തീ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് തീ കത്തുന്നുണ്ട്.
Amaphwanyika phwanyika kumalowerana pena paliponse ne madzi ophika ajawo zimakhala zosavuta.
അപ്പൊ അവിടെ അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കുറേ പേരുണ്ട് കേട്ടോ. ഇവിടെ ഈ ഗ്രാമത്തിലുള്ളവരെല്ലാവരും ഉണ്ട്. ജിറ്ററുണ്ട്, ചേച്ചിമാരുണ്ട്, തമാല,
Justina.
Justina,
Yuso sani jajendo kamurere.
Koma Sumi.
Justina.
Takuwazikani bwinobwino. Mure.
Aona ngati bwino.
Jusire.
Juice re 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 re.
Serere gwani chuni.
Bo.
Eh.
Sekalela, sekalela.
Tare sako goni.
Seka juice.
Sekala juice.
Sanjanjalo.
Gwani muchuni.
Gwani jiuno kucho sanjanja. Akanula mala bale ba ni ema.
Indi.
Ema wankulu.
Ndiye vuto ni chani malungo chani?
Asa Mulungu wetu.
Simunafunse mesa munapita kukaziona malo.
Ngangane. Ndipo ino kozodarire mambo mbusa tisano yavuta chani.
Ndivuta nchani?
Ayo mari munthu wanza uri pane paliponse pamabwereka adangoyamba kukhunyoka.
Akadafunsa.
Dangubwera mu
Akhona jeje la za tiwa ni katu wangu. Unde. Ruta. Okogodole. Weta.
അപ്പൊ തീയൊക്കെ നന്നായി കത്തി കഴിഞ്ഞതിന് ശേഷം കുറെ കനലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിലേക്കുണ്ടല്ലോ ഈ ചാണകം ഉണക്കിയിട്ട് നമ്മൾ കത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കൂലേ, ഇന്ത്യയിലും പല ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ചാണകം ഉണക്കിയിട്ടുള്ള സാധനമുണ്ട് ഇപ്പൊ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരുപാട് കനലുണ്ടാവാൻ വേണ്ടിയിട്ട്. കാണുന്നുണ്ടായിരിക്കില്ലേ ഈ പുകേൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ഇതാണത് ചാണകം ഉണക്കിയത്.
Oh, nini?
ഇന്നസെന്റ് ഇങ്ങനെ ഒരു തകര ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണയാക്കി കൊടുക്കണം ഇവര്. ഇപ്പം ഇത് കണ്ടില്ലേ, നേരത്തെ കുഴച്ച് വെച്ചത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അത്രയധികം കുഴച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിപ്പോ ഒരു ബക്കറ്റിന്റെ അര ഭാഗം ഉണ്ട് കേട്ടോ. നേരത്തെ കുഴച്ച് വെച്ചപ്പോ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് അത്രയും പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു തകര ഷീറ്റില്, അതായത് ഇതിലാണ് ഇവരുണ്ടാക്കുന്നത്.
Opanda mafuta ndoti simungagwiritse ntchito njira ina.
അതിൽ എണ്ണ നന്നായിട്ട് തേച്ച് കൊടുക്കാണ്.
Manyekera. Zimakonchera basi, zimathandiza ng'ono basi. Palibe njira ina yopasa mafuta.
അപ്പൊ ഈ ചേട്ടനും ചേച്ചിയാണ്ട് സ്കോണൊക്കെ ഉണ്ടാക്കിയിട്ട് കച്ചവടം നടത്തുന്നത്.
Njira ina apapo ndekuti
250 കോച്ചയാണ് ഒരു സ്കോണിന്.
Yesu gayo.
അപ്പം ഈ നമ്മുടെ കുഴച്ച് വെച്ചതൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കാൻ പോകണം. അപ്പം കയ്യിൽ കുറച്ച് പൊടിയാക്കിയിട്ട്, അതായത് മൈദപ്പൊടി തന്നെ കയ്യിൽ കുറച്ചാക്കിയിട്ട്, നമ്മളിപ്പോൾ ടൈൽസിൽ നമ്മുടെ ടേബിൾ ടോപ്പിലൊക്കെ വെച്ചിട്ട് കുഴച്ചുണ്ടാക്കാനുള്ള ചെയ്യുക. അതിന് പകരം ഇവർ ഒരു പാത്രം കമഴ്ത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന്ന് ഓരോ ഉരുളയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവെടുത്തു.
Kumaigwira mepa. Yapambali.
Mmaika pacha.
Atebolo.
Ndiye sategere bulolo bwa.
ഇങ്ങനെ ബോളാക്കി എടുക്കുകയായിട്ട് ചെയ്യുന്നത്.
Kale kuko.
Kaliku.
ഭയങ്കര experience ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്.
Kale Iteka ali.
Siteka.
Hmm?
Tebulo yake.
Ayi iteka.
Azikhala pevala ya black. Kapena.
കണ്ടോ, ഒരു നല്ല
Oloka
Oh, mpaka mumachita umenyetsa.
അടിപൊളിയായിട്ട് റൗണ്ടാക്കി എടുത്തു. കണ്ടോ, ഇത്ര പെട്ടെന്ന്
Aya.
Nanga simufuna imati.
Mm.
ഇങ്ങനെ ആക്കി ഇങ്ങനെ വലിച്ചെടുത്ത് കണ്ടോ, ഇങ്ങനെയാണ് ബോളാക്കുന്നത്. അതിൻ്റെ അടിഭാഗം മിനുസപ്പെടുത്താൻ വേണ്ടിയിട്ടായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
Mandeze kusambe sanga mnazolora pano.
Ayi de.
രണ്ടെണ്ണം
Eh, zutekati.
Ayi.
Mwendo je.
Ena fete samalayira basi.
എത്ര പെട്ടെന്ന് ഓരോ ബോൾസ് ഉണ്ടാക്കിയെടുക്കണ്ടില്ലേ.
Saro dzina pili salambo tsindika mwenye dzina pili.
Maina panatamba adziwa osamatsindika tsopano pano.
Mm.
Watsindika.
Alola ngati poyambirira ndakuti.
Ah.
Pano limamveka bwino panopa. <laughs> Nalijaila.
Ine ndesana vutikizira.
Iwe kila udaphunzira kuti
Ya, yoyoyo ndingilizikaleje.
Ndikumbala makonga manja.
Ntefu.
Udaphunzira kuti?
Mwene mwene mwene.
Linakhale kumbali.
Yeah.
Amada ndaba ndaba kuchithelelo mwa kuchisima. Kanga suma kuchija. Alija. Ala bwasana ina tsene ndethelele.
പഴം വിൽക്കാൻ വേണ്ടി ഒരു ചേച്ചി ഇതിൻ്റെ ഇടയിൽ കൂടെ വന്നു കേട്ടോ. കുഞ്ഞു പഴം.
Thelekala mwana ndetsekula ngithelele naro ziphikela. Kanga
That is തെരലെ തെരലെ ലിമാണ്ട.
Limanda lija limanda. Ende limanda lija.
Yeah.
Limanda. Lima nthawi yamali yani nthawi.
Banana.
Banana. 14 man nthawi akuze lima nthawi ife. Nthawi. Banana yani.
Tojeni ya bwana. Aina memba zina hapa.
Eti nthochi ni bwana.
അപ്പൊ ഈ ഒരു ഇലയാണ് ലിമാണ്ട എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിവര് കറി വെക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, ഇലയാണ് കേട്ടോ ലിമാണ്ട. അപ്പൊ ഇതിന്റെ ഒരു റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും കാണിച്ചു തരാം.
Tamala ukana tama.
Eh?
Ukana.
Ah.
Akuze kuzavovorera.
കണ്ടോ, ഇത്രയും അധികം ബോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഇതില്.
Mapanga komabe suti zifika ngati
Ujamangu muti chani nakunena pa bwera ndekani wezo.
Kolabobi zati zakulakulazi mukapanga maferandedi.
Ukula rava. Ndeni mapande ndeli mumbazo za
ഇത് അവസാനത്തെ ബോളാണ്, ബാക്കിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
Eh?
Limanda.
Auze Machakale kuno.
Kaso liku.
Nganga mabisi lako sungani.
Bwino mororo. Ishoka zofumu.
Mulipira sikono imodzi.
Ai.
അപ്പോൾ അടുപ്പിൽ നിന്ന് കുറേ കനലെടുത്തിട്ട്, കനൽ ആദ്യം ഒരു കുറേ കനലുണ്ടാക്കി വെച്ചിരുന്നു. അതിന് കുറച്ച് കനലെടുത്തിട്ട് ഈ ഷീറ്റിൻ്റെ മുകളിൽ 2-3 വിറകും കഷ്ണമൊക്കെ ഇട്ടിട്ട് ആ കനൽ ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ് കേട്ടോ.
Oh, buja kasema ilikuwa kwa naona.
ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് മോൾ ഭാഗവും താഴ്ഭാഗവും.
Iya. Eh. 115 singakwanisa.
അപ്പോൾ സ്കോൺ ഉണ്ടാക്കാനുള്ള ബോൾസൊക്കെ ഉണ്ടാക്കിയ ഒരു തകര, ഒരു പാത്രത്തിൻ്റെ തകര ഷീറ്റ് എന്നൊക്കെ പറയും. അത് ആ ഷീറ്റ് ഇങ്ങനെ മടക്കി വെച്ചുണ്ടാക്കിയൊരു പാത്രമായിട്ടാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. അപ്പോൾ അത് നേരെ അടുപ്പിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് ഇതിൻ്റെ മുകളിലേക്ക് തീയൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് പുറത്ത് ഇതാക്കണ വേറൊരു തകര ഷീറ്റിൽ തീയൊക്കെ കൂട്ടി വെച്ചിട്ടുള്ളത്. ഇനി ഇത് നേരെ ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ട് വെക്കും. അപ്പോൾ അടിയിലും മുകളിലും നല്ല തീയിൻ്റെ ചൂടുണ്ടാകും. ആ ചൂടിലാണ് ഇത് വെന്ത് വരിക.
Ako maya. Umatuluka ndiwe wemwe tukuta palipo. Aya ngantchito.
അപ്പോൾ ഒരു കുറച്ചൊരു 10-20 മിനിറ്റ് തീയിട്ടതിന് ശേഷം തീയൊക്കെ മാറ്റുകയാണ്. ഇത് കറക്റ്റ് വേവിനെടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം അടിയിലും മുകളിലും ഒക്കെ തീയിട്ടേക്കല്ലേ ചൂടുകൊണ്ട്. കണ്ടോ, അങ്ങനെ നമ്മുടെ സ്കോൺ അല്ലെങ്കിൽ നമ്മുടെ ബണ്ണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ ഞാൻ കാത്തു കാത്തിരുന്ന ബണ്ണ് റെഡി ആയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇവരിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇങ്ങനെ കുഴി കുഴിച്ചിട്ടൊക്കെ ഇത് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയാണ്, സെറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കോണ് അല്ലെങ്കിൽ സ്കോൺ അല്ലെങ്കിൽ ബണ്ണ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ.
Nde.
Ashankaremo? Karimu.
Walipita mama mama. Bwino yokusha yo.
ഇതാണ് ഇതിൻ്റെ ഉള്ളുഭാഗം കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
Mwana afuna kale pakusha.
Tenga.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവരെങ്ങനെയാണ് ബണ്ണുണ്ടാക്കുന്നത്, ലോക്കലി എങ്ങനെയാണ് ഒരു സ്റ്റൗവൊക്കെ ഉണ്ടാക്കി ഓവനൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബണ്ണൊക്കെ പൊന്തിച്ച് വരുന്നതെന്നുള്ളത് കാണിച്ചു തരുമായിരുന്നു. എനിക്കിത് കാണാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ. അതാണ് ഞാൻ രാവിലെ തന്നെ വന്നത്. അപ്പം രാവിലെ ആണെങ്കിലും നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടെ ഒരു 6:45 7 മണിയാകുമ്പോഴത്തേക്കിനും വെയിൽ വരാൻ തുടങ്ങും. അപ്പോൾ മഴയൊക്കെ എന്താണെന്ന് അറിയില്ല, ഒരാഴ്ചയായിട്ട് മഴയൊന്നുമില്ല. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ബേക്കിൽ കണ്ടില്ലേ, ഇഷ്ടംപോലെ ബണ്ണുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവരിതിന് സ്കോൺ എന്നാണ് പറയാം. അപ്പം എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ പുതിയ വിഭവമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.